മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരുടെ സ്വപ്നഭൂമിയാണ് കാനഡ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടേക്ക് ഉപരിപഠനത്തിനായി എത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് വരെ. എന്നാൽ ഒക്ടോബർ മുതൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പഠനാനുമതി ലഭിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞു. ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിൽ എൺപത്തിയാറ് ശതമാനത്തിന്റെ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ കാലയളവിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേർക്കായിരുന്നു കാനഡയിൽ പഠനാനുമതി ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് പതിനാലായിരത്തി തൊള്ളായിരത്തി പത്ത് മാത്രമാണെന്ന് ഇമിഗ്രേഷൻ മന്ത്രി മാർ മാർക്ക് മില്ലർ വ്യക്തമാക്കി. എന്തുകൊണ്ടായിരിക്കും വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇത്രയേറെ ഇടിവ് സംഭവിച്ചത്? ഇമിഗ്രേഷൻ ആൻഡ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിമാർ പറയുന്നത് ഇങ്ങനെയാണ്. കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യയിൽ നാൽപ്പത്തിയൊന്ന് ശതമാനത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഠനാനുമതി ലഭിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം പേർ പഞ്ചാബിൽ നിന്നുള്ളവരാണ്. പഞ്ചാബ് മേഖലയിൽ നിന്നും മൂന്ന് പോയിന്റ് നാല് ലക്ഷം വിദ്യാർത്ഥികൾ നിലവിൽ കാനഡയിൽ പഠിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മാത്രമായി ഉപരിപഠനത്തിനായി പ്രതിവർഷം അറുപത്തി എണ്ണായിരം രൂപയാണ് ഇവിടെ ചെലവഴിക്കുന്നതായി കണക്കാക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കാനഡ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്ത് പകർന്നുണ്ടെങ്കിലും നിലവിൽ രാജ്യത്തിന്റെ ഭവന, തൊഴിൽ പ്രതിസന്ധികൾക്കും അവർ ഉത്തരവാദികളാണെന്ന് കൺസൾട്ടന്മാർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ വാടക ചെലവ് താങ്ങാനാവാത്ത അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി താങ്ങാനാവുന്ന വിലയ്ക്ക് വീടുകൾ ലഭിക്കണമെങ്കിൽ രാജ്യത്തിന് മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ഹോം യൂണിറ്റുകൾ ആവശ്യമാണെന്നും Canada Mortgage and Housing Corporation report ചൂണ്ടിക്കാണിച്ചു. ഭവന പ്രതിസന്ധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നതിന് കാരണമാകുമെന്നും കൺസൾട്ടന്മാർ പറയുന്നു. തൊഴിലില്ലായ്മയും രാജ്യത്ത് രൂക്ഷമാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയാണ് ഇത് രൂക്ഷമായി ബാധിച്ചത്. പാർട്ട് ടൈം ജോലി ചെയ്ത് പഠന ചെലവ് കണ്ടെത്താൻ ലക്ഷ്യം വെച്ച് കാനഡയിലേക്ക് എത്തിയ പലരും ഇതോടെ പ്രതിസന്ധിയിലായി. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ പലരും നിർബന്ധിക്കപ്പെട്ടു. അതേസമയം ബിരുദാനന്തര ബിരുദം വിദ്യാർത്ഥികൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും മാത്രമായിരിക്കും ഇനി രാജ്യത്ത് വർക്ക് പെർമിറ്റ് ലഭിക്കുക. ഇത് ബിരുദ പഠനത്തിന് തീവ്ര അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കും. ഫീസ് കുത്തനെ കൂട്ടിയത് കാനഡയെ കൈവിടാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നും മേഖലയിലെ വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞ ജീവിത ചെലവ് പരിധി പതിനായിരം കനേഡിയൻ ഡോളറിൽ നിന്നും ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കനേഡിയൻ ഡോളറായി ഉയർത്തി. അതായത് ഫീസ് അടക്കം ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം വരെയാണ് ഇതോടെ വിദ്യാർത്ഥികൾ കണ്ടെത്തേണ്ടി വരിക. ഇതോടെ ബിരുദ പഠനത്തിനായി മക്കളെ കാനഡയിലേക്ക് അയക്കാൻ മാതാപിതാക്കൾക്ക് താല്പര്യമില്ലെന്നും ഇവർ പറയുന്നു. മാത്രമല്ല, പി ആർ വർക്കും വർക്ക് പെർമിറ്റും ലഭ്യതയില്ലായ്മയും കാനഡയെ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. ഇനി മുതൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും കടുത്ത നിയന്ത്രണം കാനഡ ഏർപ്പെടുത്തും. ഈ സാഹചര്യത്തിൽ ഇനി അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ മത്സരം കൂടിയാണ്. കഷ്ടപ്പെട്ട് കാനഡയിലെത്തിയാലും ദുരിതം തീരില്ലെന്നൊരു ചിന്ത വിദ്യാർത്ഥികൾക്കുമുണ്ട്. ഇതോടെ മറ്റു രാജ്യങ്ങൾക്ക് തേടുകയാണ് വിദ്യാർത്ഥികൾ. U S, U K, Australia, New Zealand എന്നിവിടങ്ങളിലേക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പോകാൻ തയ്യാറെടുക്കുന്നതെന്ന് കൺസൾട്ടന്മാർ വ്യക്തമാക്കി. ഇതോടെ കാനഡയിൽ ഉപരിപഠനം എന്നത് ബോർഡുകൾ വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളും പലരും അത് മാറ്റി യൂറോപ്യൻ രാജ്യങ്ങളുടെ ബോർഡുകളാണ് സ്ഥാപിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.